വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ഏറെ കരുതലോടെയാണ് ബിജെപി നേതൃത്വം നോക്കിക്കാണുന്നത്. ഒറ്റയടിക്കല്ലെങ്കിലും ഘട്ടം ഘട്ടമായി ബിജെപിയെ കേരളത്തിന്റെ അധികാരത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾക്കാണ് ബിജെപി നേതൃത്വം തുടക്കം കുറിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച എറണാകുളത്ത് നടന്ന ബിജെപി നേതൃയോഗം ഇത് സംബന്ധിച്ച പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ നടത്തുകയുണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മറ്റു മണ്ഡലങ്ങളിൽ തകർന്നടിഞ്ഞപ്പോഴും തൃശൂരിലെ വിജയവും ചില മണ്ഡലങ്ങളിലെ മികച്ച പ്രകടനവും ബിജെപിക്ക് ആത്മവിശ്വാസം പകരുന്നതാണ്. തൃശൂരിൽ പാർട്ടി പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ വിജയം. മാത്രവുമല്ല, യുഡിഎഫിലും എൽഡിഎഫിലും സുരേഷ് ഗോപിയുടെ വിജയം പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കി. വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും ബിജെപിക്ക് പ്രതീക്ഷകളേറെയുണ്ട്. പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയാകുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യത ഒന്നുമില്ലെങ്കിലും രാജ്യം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പിൽ മികച്ചൊരു സ്ഥാനാർത്ഥിയെ നിർത്തി പരമാവധി മത്സരം കാഴ്ചവെക്കുകയാണ് ബിജെപിയുടെ ലക്ഷ്യം. ചേലക്കര, പാലക്കാട് മണ്ഡലങ്ങളിൽ ഏതു വിധേനയും ജയിക്കാനുള്ള വഴികളും ബിജെപി തേടുന്നുണ്ട്. പാലക്കാട് മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത് നിലവിൽ ബിജെപി തന്നെയാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റി തുടർച്ചയായി ഭരിക്കുന്നതും പാർട്ടി തന്നെ. ടൗൺ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ബിജെപിക്ക് കൃത്യമായ സംഘടനാ സംവിധാനമുണ്ട്. നഗരത്തിലെ സംഘടനാ സംവിധാനം കൃത്യമായി ഉപയോഗിച്ച് ജനങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യനായ ഒരാളെ അവതരിപ്പിച്ചാൽ അനായാസം പാലക്കാട് വിജയിക്കുവാൻ കഴിയുമെന്ന് ബിജെപി കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലിനോട് 4000-ൽ താഴെ വോട്ടുകൾക്ക് മാത്രമാണ് മെട്രോമാൻ ഇ ശ്രീധരൻ പരാജയപ്പെട്ടത്. ജില്ലയിലെ വിഭാഗീയതയാണ് ചെറുതായെങ്കിലും ബിജെപിയെ പിന്നോട്ടടിക്കുന്ന ഘടകം. അപ്പോഴും സംഘടനയെ ഒറ്റക്കെട്ടായി സജ്ജമാക്കാനുള്ള പരിശ്രമങ്ങളിലാണ് ഇപ്പോൾ പാർട്ടി. ചേലക്കര മണ്ഡലത്തിലും ജനസ്വീകാര്യനായ ഒരാൾ വന്നാൽ മണ്ഡലം പിടിച്ചെടുക്കാനാകുമെന്ന് ബിജെപി കരുതുന്നു. കേരളത്തിന്റെ അധികാരം പിടിക്കുക എന്ന ലക്ഷ്യമൊന്നും വരുന്ന തെരഞ്ഞെടുപ്പിലും ബിജെപിക്കില്ല. 50 സീറ്റുകളിൽ കൃത്യമായ മത്സരം കാഴ്ചവെക്കുകയും 15 സീറ്റുകളിൽ ഏത് വിധേനയും ജയിക്കാനുള്ള മാർഗം തേടുകയുമാണ് ബിജെപി. മണ്ഡലങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഏറെക്കുറെ പൂർത്തിയായി. നിലവിൽ ബിജെപിയുടെ അംഗത്വ വിതരണം നടന്നുകൊണ്ടിരിക്കുകയുമാണ്. കഴിഞ്ഞ തവണ നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിച്ചവർക്ക് അതാത് മണ്ഡലങ്ങളിൽ ഇത്രത്തോളം അംഗങ്ങളെ ചേർക്കണമെന്ന നിർദ്ദേശവുമുണ്ട്. മെമ്പർഷിപ്പ് ചേർക്കലിന്റെ അടിസ്ഥാനത്തിലാകും മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയം. അതുകൊണ്ട് തന്നെ നേതാക്കൾ മത്സരിച്ച് അംഗങ്ങളെ ചേർക്കുന്ന തിരക്കിലാണ്. അപ്പോഴും 15 മണ്ഡലങ്ങളിൽ വിജയിക്കുക അത്ര എളുപ്പമല്ല. എൽഡിഎഫ്, യുഡിഎഫ് വോട്ടുകൾ കൃത്യമായി ചോർന്നാലേ ആ മണ്ഡലങ്ങളിൽ ബിജെപിക്ക് വിജയം എളുപ്പമാകൂ. ഒട്ടേറെ മണ്ഡലങ്ങളിൽ വിജയിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും കേരളം ആര് ഭരിക്കുമെന്നത് ബിജെപി നിർണയിക്കുന്ന ഘട്ടമുണ്ടാകുമെന്ന് നേതാക്കൾ കണക്കുകൂട്ടുന്നു. സംസ്ഥാന ഭരണം വീണ്ടും എൽഡിഎഫിലേക്ക് തന്നെ പോകണമെന്നാണ് ബിജെപിയുടെ മനസ്സിലുള്ളത്. അങ്ങനെ വീണ്ടും തുടർഭരണം ഉണ്ടായാൽ ദേശീയ തലത്തിൽ തങ്ങളുടെ പ്രധാന എതിരാളിയായ കോൺഗ്രസ് സംസ്ഥാനത്ത് ഇല്ലാതെയാകുമെന്നും ക്രമേണ സിപിഎമ്മും ക്ഷയിക്കുമെന്നും അതിന്റെ നേട്ടം ബിജെപിക്ക് ഭാവിയിൽ ഉണ്ടാകുമെന്നും നേതൃത്വം കരുതുന്നു. അതേസമയം കേരളത്തിലെ ഭാവി പ്രവർത്തനങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന്റെ നിരീക്ഷണത്തിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും ദേശീയ നേതൃത്വം തന്നെയായിരുന്നു നേരിട്ട് കാര്യങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത്.